Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ചേച്ചി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഷാ ഹെർബ്സിൻ്റെ പ്രോഡക്ട്സിൻ്റെ റിവ്യൂ കാണിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കാണിക്കുന്നില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ചേച്ചിയുടെ ഫേസിൽ നിറയെ പിമ്പിൾസ് വന്നിട്ടുണ്ട്, പിമ്പിൾസിൻ്റെ മാർക്സും ഉണ്ട്. ചേച്ചി ഓണത്തിന് വേണ്ടിയിട്ട് വന്നതല്ല, ഇവിടെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ചേച്ചി വന്നതാണ്. അങ്ങനെ ഓണം പ്രമാണിച്ച് വന്നതല്ല കേട്ടോ. അപ്പോൾ നാളെ തിരിച്ചു പോകും. അപ്പോൾ പോണേന് മുന്നേ എനിക്ക് വീഡിയോ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മുടെ റിവ്യൂ വീഡിയോ അല്ല, ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് ഒരു ബ്രൈഡൽ ലുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഇപ്രാവശ്യം ചേച്ചിയുടെ ഫേസ് ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തായാലും ചേച്ചി എന്ന് വരും,
മൂന്ന് മാസം അല്ല, മൂന്നാഴ്ച
മൂ ആ ത്രീ വീക്സ് കഴിയുമ്പോൾ ചേച്ചി വീണ്ടും വരും. അപ്പോൾ എന്തായാലും അപ്പോഴത്തേക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് വീണ്ടും എടുത്തിട്ടുള്ള വീഡിയോ കാണിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഫേസിൽ ബ്രേക്ക് ഔട്ട്സ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ആയിരുന്ന സമയത്ത് അപ്പോൾ നേരെ ഇവർ ഹോസ്പിറ്റലിലാണ് വന്നത്. അപ്പം അവിടുത്തെ വെള്ളവും അതുപോലെ തന്നെ സോപ്പൊക്കെ ഉപയോഗിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ നമ്മൾ സ്കിൻ കെയർ ഒന്നും ഫോളോ ചെയ്യാതെ വൺ വീക്ക് ആ ഹോസ്പിറ്റലിലെ വെള്ളമൊക്കെ ആയിട്ട് അത് ക്ലൈമറ്റും കാര്യങ്ങളും വെള്ളമൊന്നും പിടിക്കാണ്ടിട്ട് നിറച്ച് ബ്രേക്ക് ഔട്ട്സ് വന്നിട്ടുണ്ട്. പിന്നെ ആ പിന്നെ ഫുഡ് അതൊക്കെ കാരണം നമുക്ക് പറ്റൂലല്ലോ.
ഭക്ഷണം
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബ്രേക്ക് ഔട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം കാണിക്കാത്തത് റിവ്യൂ ആയിട്ട്. പക്ഷേ എങ്ങനെയാണ് പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു ത്രീ വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡക്ട്സ് യൂസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ബ്രൈഡൽ മേക്കപ്പ് ലുക്കാണ്. എങ്ങനെയാണ് ആവുമെന്ന് അറിയില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ സ്വയം ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരാൾക്ക് ബ്രൈഡൽ ലുക്ക് ചെയ്തിട്ടുള്ളൂ. അത് നമ്മുടെ പാത്തു, പഴയ വീടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന പാത്തുവിനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല, ജസ്റ്റ് ട്രൈ ചെയ്യാം. ചേച്ചിക്ക് അതൊരു ഇഷ്ടമാണ് അങ്ങനെ ഒരുങ്ങാനായിട്ട്. പഴയ കാലത്ത് നമുക്ക് ഇത്രത്തോളം ഒരുങ്ങാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബ്രൈഡൽ ലുക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ലുക്ക് ചെയ്യാം കേട്ടോ. ഒരു സർപ്രൈസ് തരട്ടാ,
എന്തിനാണ്? എന്തിനടി?
നോക്ക്, തുറ.
അയ്യോ, ഇത് ഇതുവരെ വെച്ചിട്ടില്ല. അയ്യോ, എനിക്ക് വയ്യ. അയ്യോ സമീന,
ഇത്
എനിക്ക് വയ്യ. ഇത് എപ്പോ ഒപ്പിച്ചു നീ ഞാൻ വരുന്ന അറിഞ്ഞ?
ഞാൻ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയപ്പോൾ മേടിച്ചു വെച്ചത്.
ഷൂ, എനിക്ക് വയ്യ, എനിക്കിത് ഊരാൻ പറ്റണില്ല.
നൂറ്
എങ്ങട്ടടി
ബേക്കിലോട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ
എന്തിനാണെന്ന് കാണിച്ചു തുടങ്ങാട്ട്. ആ അടുത്ത് കാണിച്ചു കേട്ടോ. എന്തിനാണത്?
മൂക്കുത്തി.
നോസ്പിന്നാണ് കേട്ടോ, ഡയമണ്ടിൻ്റെ.
അപ്പോൾ നമ്മൾ ആദ്യം ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാണ് കേട്ടോ. നല്ല പോലെ ഹൈഡ്രേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് നല്ല തിക്കായിട്ട് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു പ്രൈമറും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ചേച്ചിയുടെ സെയിം ഷെയ്ഡല്ല, കുറച്ചുകൂടെ ബ്രൈറ്റർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. പിന്നെ നമ്മളതിനെ സെറ്റിലാക്കി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചേച്ചിയുടെ ചേച്ചിയുടെ ഫേസിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് ഇട്ടപ്പം ഇതിങ്ങനെ ഓക്സിഡൈസ്ഡ് ആയിട്ട് ഡാർക്കൻ ആവുന്നുണ്ട് കേട്ടോ. ചില സ്കിൻ ടൈപ്പുകാർക്ക് അങ്ങനെയാണ്, ചില ഫൗണ്ടേഷൻസ് പറ്റില്ല. ചില ഫൗണ്ടേഷൻസ് അല്ല, ചിലർക്ക് ഫൗണ്ടേഷൻ ഇട്ടാൽ തന്നെ സ്കിൻ ഡാർക്കൻ ആവും. എൻ്റെ സ്കിന്നും ഏകദേശം അങ്ങനത്തെ ഒരു സ്കിന്നാണെങ്കിലും അത് ഇത്രത്തോളം ഇല്ല, പക്ഷേ ചേച്ചിക്ക് നന്നായിട്ട് ഡാർക്കൻ ആവുന്നുണ്ട്. അതിനുശേഷം നമ്മളെല്ലായിടത്തും ഫേസിലും നെക്കിലൊക്കെ ഐബ്രോ ഫൗണ്ടേഷൻ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഐബ്രോസ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐബ്രോസ് ഭയങ്കര തിക്കായിട്ട് എടുക്കുന്നില്ല, കുറച്ചേ ഫില്ല് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഐഷാഡോ പാലറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഒരു ഒരു റാണി പിങ്കിഷ് ബ്രൗൺ വേണമെങ്കിൽ പറയാം, ആ ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ ഐലിഡ് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തെ കണ്ണിനടിയിലും ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില സൗ സ്ഥലത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അത് പിന്നീട് ഞാൻ ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം സ്മോക്കി ലുക്കാണ് ജസ്റ്റ് കൊടുത്ത് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാമെന്ന് വിചാരിച്ചു. അപ്പം കുഴപ്പമില്ല. പിന്നെ അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു glitter shade, golden glitter shade എടുത്തിട്ട് ഐലിഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീക്സിലെല്ലാം ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഭയങ്കര വലിയ ഹെവി ആയിട്ട് ചെയ്യുന്നില്ല കേട്ടോ മേക്കപ്പ്, കാരണം ചേച്ചിയുടെ ഫേസിൽ മേക്കപ്പ് അത്ര ഉണ്ടങ്ങാണ്ട് വർക്കാവില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഫൗണ്ടേഷൻ ഇട്ടാൽ ഒട്ടും തന്നെ ഇരിക്കുന്നൊരു സ്കിന്നല്ല, ഭയങ്കരമായിട്ട് ഓക്സിഡൈസ്ഡ് ആയിട്ട് ഡാർക്കനായ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഇതായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്, പൊട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ട് ഞാൻ വേറെ നോക്കിയിട്ട് കിട്ടിയില്ല, ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ടായിരുന്നത് തീരെ ചെറിയ പൊട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ജസ്റ്റ് പറയൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങ് ഫാസ്റ്റ് ഫോർവേഡിൽ വിട്ടിട്ട് ഷൂട്ട് എന്താ എഡിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ ഹെയർ ഹെയർ സ്റ്റൈലും ഭയങ്കര ഹെവി ആയിട്ട് ചെയ്തില്ല. ഹെയർ സ്റ്റൈലിൽ ഞാനൊരു ഫ്ലോപ്പാണ്, എനിക്ക് തന്നെ അറിയാം. എന്നെക്കൊണ്ട് അങ്ങനെ വലിയ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഞാൻ വിചാരിച്ച അത്ര മേക്കപ്പ് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ബ്ലൗസ് എൻ്റെതാണ് കേട്ടോ. നമ്മൾ പണ്ട് ഒരു ഷൂട്ട് ചെയ്തിട്ടില്ലേ, അപ്പോൾ നമ്മൾ സ്റ്റിച്ചൊക്കെ അകത്തിട്ട് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സാരി നമ്മൾ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്തപ്പോൾ യൂസ് ചെയ്ത സാരിയാണ് കേട്ടോ ഈ ഒരു സാരി. അപ്പം അതും പ്ലീറ്റ്സൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണൊരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു ഓർണമെൻറ്റ്സൊക്കെ ഞാൻ ഓൾറെഡി ബ്രൈഡൽ ഷൂട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യണതെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് ഞാൻ കൊടുത്തേക്കുന്നത്.
ഇതേ ഉള്ളായിരുന്നു ചേച്ചിക്ക് കുറച്ചെങ്കിലും അവത്താ മാച്ചിങ് ആയിട്ട് വരുന്നത് കേട്ടോ. വേറൊരു റെഡുള്ള ഇതിൻ്റെ ഒപ്പം ഞാൻ പെയർ ചെയ്ത റെഡ് അവക്കാനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവക്കാനായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ കോൺട്രാസ്റ്റ് എപ്പോഴും നന്നായിട്ട് വർക്കാവുമല്ലോ, റെഡും ഗ്രീനും ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രഷ് മുല്ലപ്പൂവാണ് കേട്ടോ വെച്ചേക്കുന്നത്. മുല്ലപ്പൂവുണ്ട് പിച്ചിപ്പൂവുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടാക്കിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, എല്ലാം ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഓണം സീസണായതുകൊണ്ട് പെട്ടെന്ന് എല്ലാം തീർന്നേ. ഓണത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അതായത് ഓണത്തിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ചേച്ചി വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ മേക്കപ്പ് ലുക്ക് ആ ഒരു സമയത്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഇഷാബ്സിൻ്റെ review next time three weeks കഴിയുമ്പോൾ ചേച്ചി വരും എന്തായാലും, നെക്സ്റ്റ് മന്ത് എന്തായാലും വരും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചെയ്യാം. അപ്പോൾ ചേച്ചിയുടെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പിമ്പിൾസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എങ്ങനെയാണ് വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്ന് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.